എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 7.5 കിലോമീറ്ററും ആലുവ പറവൂർ ബസ് റൂട്ട് കരിമാലൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 400 മീറ്റർ മാത്രം മാറി 3.75 സെന്റ് സ്ഥലവും 2 ബെഡ്റൂം, അതിലൊരു ബെഡ്റൂം അറ്റാച്ചും ഒരു പുറത്തൊരു കോമൺ ബാത്റൂമും ഉള്ള ഈ കാണുന്ന വീട് വിൽപ്പനക്ക്. വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് വരുന്നത് ഏകദേശം 700 സ്ക്വയർ ഫീറ്റാണ്. വാട്ടർ കണക്ഷനും അതേപോലെ തന്നെ കിണർ വെള്ളവും ഉണ്ട്. വീടിന് രണ്ട് സൈഡ് റോഡ് വരുന്നുണ്ട്. ഒരെണ്ണം പഞ്ചായത്ത് റോഡും ഒരെണ്ണം പ്രൈവറ്റ് റോഡുമാണ് വരുന്നത്. പ്രൈവറ്റ് റോഡിൽ അവകാശവും കാര്യങ്ങളൊക്കെ ഉണ്ട് നിലവിൽ. വീടിന് ചുറ്റും കോമ്പൗണ്ട് വാൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കാണുന്നത് പൈപ്പ് ലൈൻ കണക്ഷനാണ്. പിന്നെ കിണർ ഈ ഭാഗത്ത് വരുന്നു. പുകയില്ലാത്തടുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ടൈല് കാര്യങ്ങളൊക്കെ ഇട്ടാണ്. വീട് അത്യാവശ്യം നല്ല നീറ്റ് തന്നെയാണ്. വീടിൻ്റെ മറ്റൊരു ഭാഗമാണ് ഈ കാണുന്നത്. സൈഡ് ഭാഗത്താണ്, ഒരു റോഡിനോട് ചേർന്നിട്ടാണ് സ്റ്റെയർ കാര്യങ്ങൾ വരുന്നത്. ഈ റോഡിനോട് ചേർന്നിട്ട് ഫ്രണ്ടേജും വരുന്നു. ഈ റോഡിൽ വണ്ടിയും കാര്യങ്ങളൊക്കെ വരുന്ന റോഡാണ്. അത്യാവശ്യം വലിയ വീതിയുള്ള റോഡാണ്. ഈ റോഡിനോട് തന്നെ ചേർന്നിട്ട് തന്നെ സ്റ്റെയർ കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ വീടിൻ്റെ ഉൾഭാഗം കാണിച്ചു തരാം. അതിനു മുമ്പ് അതിൻ്റെ ബാക്ക് സൈഡ് കാര്യങ്ങൾ നമുക്ക് റോഡിൻ്റെ അപ്പുറം ഭാഗത്ത് വരുന്ന മെയിൻ വീതി കൂടിയ ഭാഗത്ത് നമുക്ക് കാർ പാർക്കിംഗ് ഒക്കെ ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ട്. അടുക്കള ഭാഗത്തിനോട് ചേർന്നിട്ട് തന്നെ കാർ പാർക്കിംഗ് ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ട്. ഏകദേശം ഇതാണ് ബാക്ക് സൈഡിൽ വരുന്ന ഭാഗം. ഇവിടെ അത് ആ മതിൽ കുറച്ച് പൊളിച്ചു കളഞ്ഞു കഴിഞ്ഞാൽ അവിടെ കാറ് പാർക്ക് ചെയ്യാൻ പറ്റും. രണ്ട് സൈഡും നിലവിൽ റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വീടിൻ്റെ ഫേസിങ് ഭാഗം വരുന്നത് കിഴക്കോട്ടാണ്. അപ്സ്റ്റെയർ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് അപ്സ്റ്റെയർ ഭാഗം. ക്രാക്ക് കാര്യങ്ങളൊക്കെ അധികം വലിയ കാര്യമായിട്ടൊന്നും തോന്നുന്നില്ല, കുഴപ്പമില്ല. ഇതിൽ ചെറിയ രീതിയിലൊക്കെ ഒരു ഇതുള്ളൂ, ചെറിയ ചിന്നലും കാര്യങ്ങളൊക്കെ അത് നോർമലുള്ളതാണ്. ഏകദേശം വീട് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇപ്പോൾ ചുരുങ്ങിയത് ഒരു 10 വർഷത്തോളം ആയിട്ടുണ്ടാകും. അപ്പം അതിൻ്റേതായ ഒരു ക്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് 7.5 കിലോമീറ്ററും ആലുവ പറവൂർ റോഡ് കരിമാലൂർ ജംഗ്ഷനിൽ നിന്ന് 400 മീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ വീടുള്ളത്. 3.75 സെന്റ് സ്ഥലവും 700 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 ബെഡ്റൂം, അതിലൊരു ബെഡ്റൂം ബാത്ത് അറ്റാച്ചും വരുന്നതാണ്. ഉള്ളിൽ ടൈലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ലിവിങ്ങും ഡൈനിങ്ങും ഏരിയയാണ് ഈ കാണുന്നത്. അതൊരു കോമൺ റൂമാണ് നിലവിൽ. ഈ കാണുന്നതാണ് ബാത്ത് അറ്റാച്ച് റൂം. അതിന്റെ ക്രാക്ക് കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ കേട്ടോ. വീടെടുത്താലും ഏകദേശം പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് 7.5 കിലോമീറ്ററും അതോടൊപ്പം തന്നെ കരിമാലൂർ ജംഗ്ഷൻ ആലുവ പറവൂർ ബസ് റൂട്ടിൽ നിന്ന് കരിമാലൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 400 മീറ്റർ മാത്രം മാറിയാണ്. 700 സ്ക്വയർ ഫീറ്റ് 3.75 സെന്റ് സ്ഥലം. 3.75 സെന്റ് സ്ഥലം. ചോദിക്കുന്ന വില 16 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ അവർ നെഗോഷ്യബിൾ ചെയ്യും. എമർജൻസി സെയിലാണ്. രണ്ട് സൈഡിൽ റോഡ് വരുന്നുണ്ട്. ഒരെണ്ണം ഒരു സൈഡ് പഞ്ചായത്ത് റോഡാണ്, ഒരു സൈഡ് പ്രൈവറ്റ് റോഡാണ്. അതിൽ അവകാശവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓൾറെഡി അതിന്റെ ആധാരമുള്ളതാണ് അവകാശത്തിന്റെ. പിന്നെ പഞ്ചായത്ത് റോഡ് വരുന്നത് ഒരു ഓട്ടോ കയറുന്ന വഴിയാണ്. മറ്റത് വലിയ ലോറിയും കാര്യങ്ങളൊക്കെ വരുന്ന ടൈപ്പ് റോഡാണ്. പാർക്കിംഗ് സ്പേസ് ഉണ്ട്, വണ്ടി കയറാനുള്ള ആക്സസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം കൂടുതൽ വിവരങ്ങൾക്കായിട്ട് കോൺടാക്ട് ചെയ്യുക.